ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിപ്പോൾ ഒരു ഭയങ്കര ചൂടാണ്, ഇപ്പോൾ വെക്കേഷൻ ആവാറായി. അപ്പം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോകുമ്പോൾ രണ്ട് മൂന്ന് ദിവസം വീട്ടിലില്ലെങ്കിൽ ചെടികളൊക്കെ നനഞ്ഞു പോകും അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു വെറും ഒരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ട് ഒരാഴ്ചയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കാണിക്കുന്നത് കേട്ടോ. സാധാരണ ഒരു ബോട്ടിൽ അല്ലെങ്കിൽ വലിയ പെപ്സി കുപ്പി എടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു അത്യാവശ്യം വലിയ ഒരു ലിറ്ററിൻ്റെ എടുത്തിട്ടുണ്ട്. രണ്ട് ലിറ്ററിൻ്റെ പെപ്സി കുപ്പിയാണെങ്കിൽ ധാരാളമാണ്, ഒരാഴ്ചത്തേക്ക് ധാരാളം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ആ ഒരു മൂടിയിലൊരു ഹോളാക്കുക. ഹോളാക്കിയിട്ട് നമുക്ക് തിരി ഇതേ ഇതുപോലെ ഇങ്ങനെ ഒരു തിരിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അതിന് പകരം ബഡ്സ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ തുണി യൂസ് ചെയ്യാം. തുണി ഇങ്ങനെ മടക്കി നേരിതാക്കിയിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം ദേ ഞാനൊരു ഇരുമ്പ് കമ്പി അല്ലെങ്കിൽ കോലെന്തെങ്കിലും എടുക്കുക. അപ്പം നമുക്ക് ഇതിൽ ഇത് ഈ ഒരു ഇത് നമുക്ക് അതിലിങ്ങനെ നിർത്താനാണ്, അല്ലാന്നുണ്ടെങ്കിൽ കെട്ടി തൂക്കിയിടണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതെന്താ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു കോലോ കമ്പിയോ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പി വി സി പൈപ്പ് ഉണ്ടെങ്കിൽ പി വി സി പൈപ്പ് ആണെങ്കിലും കുഴപ്പമില്ല. അതിലിങ്ങനെ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഒന്ന് സെല്ലോ ടേപ്പ് ഇങ്ങനത്തെ സേപ്പ് വെച്ച് ടേപ്പ് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തുണിയില്ലേ, തുണിയോ ചെറിയ കയറോ എന്തെങ്കിലും വെച്ച് കെട്ടിയാൽ മതി. എനിക്ക് സെല്ലോ ടേപ്പിനെക്കാട്ടും കൂടുതൽ നല്ലത് കയർ കിട്ടുന്നതാണ് നല്ലത് കേട്ടോ. കാരണം എന്താ, നല്ല രീതിക്ക് അങ്ങ് നിൽക്കും സംഭവം. സെല്ലോ ടേപ്പ് ആകുമ്പോൾ ഒന്ന് അനങ്ങടും ഇങ്ങടൊക്കെ അനങ്ങാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചിട്ട് ഒരുപാട് ചെടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഒന്ന് കെട്ടി വെച്ച് തുണി വെച്ചൊന്ന് കെട്ടുകയാണെങ്കിൽ കറക്റ്റായിട്ട് നിൽക്കും. ഞാൻ ദേ വെള്ളവും കൂടി നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗമാണ് നമ്മൾ അടിയിലേക്ക് കുത്തി വെക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നോക്കാം, ഇതിൽ ഹോള് കൂടുതലാണെങ്കിൽ ഒരുപാട് വെള്ളം വരും. അപ്പോൾ അതിനനുസരിച്ച് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പം നോക്കിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ ദേ തുളസി കണ്ടോ വാടി നിൽക്കുന്നത്. അപ്പം ഞാൻ എവിടെയും പോവുകയാണെങ്കിൽ ഇതിൽ ആരും വെള്ളം ഒഴിക്കില്ല, അപ്പം അതാണ് അവസ്ഥ. അപ്പോൾ ദേ ഇതിനാക്കുമ്പോൾ ഒരുപാട് വെള്ളം വരുന്നുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ അങ്ങനെ വെള്ളം ഒരുപാട് വരുന്നുണ്ടെങ്കിൽ തുണി കുറച്ചുകൂടി കട്ടിയുള്ള തുണിയോ അല്ലെങ്കിൽ ഇപ്പം ഞാൻ തിരിയല്ലേ എടുത്തിരിക്കുന്നത്, വിളക്കിൻ്റെ തിരി. അപ്പോൾ വിളക്കിൻ്റെ തിരി ഒരു നാലഞ്ച് തിരി ഒരുമിച്ച് അങ്ങ് വെച്ച് കൊടുക്കണ്ട കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാം ഒരുമിച്ചിട്ട്. അപ്പോൾ അതേ ഞാൻ ഒന്നുകൂടി ഒന്ന് തിരി സെറ്റാക്കി എടുക്കണുണ്ട് സംഭവം. തിരി വെച്ചിട്ട് നാലഞ്ച് തിരി കൂടി വെച്ചിട്ട് ഇതിങ്ങനെ കുത്ത കമ്പി അങ്ങോട്ട് ഇതിലേക്ക് കുത്തി വെക്കണമാണ് കേട്ടോ. നോക്കി നോക്കുക, നമുക്ക് ഒന്നില്ലെങ്കിൽ തല കുത്തി തന്നെ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ചരിച്ച് വെച്ചാലും മതി. ഏത് രീതിയിലും നമുക്കിത് ചെയ്തെടുക്കാം കണ്ടോ. അപ്പം ഞാൻ ഇത് കുത്തി വെച്ചിട്ട് നിങ്ങൾ നോക്കിക്കോളൂ, എങ്ങനത്തെ വെള്ളം വരുന്ന ലെവൽ നോക്കിക്കോളൂ. ഒരു തുള്ളി ഒരു ഡ്രോപ്പ് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വരും. ഒന്ന് ഇത്തിരി കൂടുതൽ ചരിച്ച് വെക്കണം നല്ലത്. കാരണം ആ തിരിയിൽ എപ്പോഴും വെള്ളം ഉണ്ടെങ്കിൽ മാത്രമേ ആ വെള്ളം മെല്ലെ കിനിഞ്ഞ് കിനിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ ചൂടുള്ള സമയത്തൊക്കെ ഇതിങ്ങനെ വെക്കണേ, നമ്മളില്ലെങ്കിലും ഇത് ചെടിക്ക് വെള്ളം ഒഴിക്കേണ്ട, വാടി വാടില്ല കേട്ടോ. നോക്കിക്കോളൂ, കണ്ടോ, അതെ ഒറ്റുന്നു കണ്ടോ. നല്ലൊരു മാർഗമാണ്. പ്രത്യേകിച്ചിട്ട് തുളസി പോലുള്ള സംഭ ചെടികളൊക്കെ ആണെങ്കിൽ നമുക്ക് വാടുന്ന അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ നമ്മളില്ലെങ്കിൽ ഈ ഒരു സംഭവം നമുക്ക് ചെയ്തെടുക്കാം. അത് കണ്ടോ, ഓരോരോ ഡ്രോപ്പായിട്ട് ഒട്ടും. പിന്നെ നമ്മൾ പോകുന്ന സമയത്ത് ഒരു നനഞ്ഞ തുണി കൂടി അതിലിട്ടിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഒറ്റുമ്പോൾ ആ ഈർപ്പം കുറച്ച് നേരം കൂടി കൂടുതൽ സമയത്ത് നിൽക്കും കേട്ടോ.
തല തലകുത്തിയാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ഇങ്ങനെ ഒരു ഡ്രോപ്പ് വീഴാൻ പാടുള്ളൂ. കൂടുതൽ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അധികം നേരം നിൽക്കത്തില്ല. പിന്നെ വേറൊരു കാര്യം, ഒരു ലിറ്റർ ബോട്ടിലിന് പകരം രണ്ട് ലിറ്റർ ബോട്ടിൽ എടുക്കുകയാണെങ്കിൽ ഒരാഴ്ചത്തേക്ക് ധാരാളമായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ലിറ്റർ ബോട്ടിലാണെങ്കിൽ ഒരു ദിവ ഒരു മൂന്ന് ദിവസത്തേക്ക് കറക്റ്റായിട്ട് വരും. കണ്ടോ, ഇങ്ങനെ കുറച്ചുകൂടെ ഒന്ന് ചരിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആവശ്യം ആവശ്യത്തിന് വെള്ളം ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഇനിയിപ്പോൾ വെക്കേഷൻ അതാണ്, അതുകൊണ്ട് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank.